syromalabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത നേതാവ് shyju antony പുതിയ ഭീഷണിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തവണ രാഷ്ട്രീയ നേതൃത്വത്തെയാണ്, പ്രത്യേകിച്ച് UDFിനെയും UDF MLA-മാരെയും MPയെയുമാണ് വിരട്ടിയത്. ആ വിരട്ടലിൽ സഹപാഠിയായ VD സതീശനും ഉണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് വിരട്ടലും ഭീഷണിയൊക്കെ നടത്തിയിരിക്കുന്നത്. ഭരണകൂട ഭീകരതയ്ക്ക് പ്രതിപക്ഷത്തിന്റെ പിന്തുണയും ഈ തലക്കെട്ടിലുള്ള ഭീഷണിയിൽ Hibi Eden, VD Satheesan, TJ Vinod, Anwar Sadath, K Babu എന്നിവരുടെ പേരുകൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഷൈജു ആന്റണിയുടെ ആ ഭീഷണിക്കുറിപ്പൊന്ന് കേൾക്കാം.
ബിഷപ്പ് ഹൗസിൽ കയറിയ വൈദികർ അവരുടെ സ്വന്തം വീട്ടിലാണ് കയറിയത്. അവരെ ഇറക്കിവിടാൻ ഒരു കോടതിയും ഉത്തരവിട്ടില്ല. രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ അവർ വെല്ലുവിളിച്ചില്ല. നിയമത്തിന് കീഴടങ്ങാൻ തയ്യാറാണെന്നാണ് അവർ അറിയിച്ചത്. എന്നിട്ടും അവരെ വലിച്ചിഴച്ചു. വൈദിക വസ്ത്രം വലിച്ച് കീറി, കൈക്കുഴകൾ പിടിച്ച് തിരിച്ചു, മതിലിനപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ചോദ്യം ഇതാണ്, ആരാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉത്തരവ് നൽകിയത്? syromalabar സഭയിലെ ബിഷപ്പുമാർക്ക് കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരെ നിയന്ത്രിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കുന്നു. ഉന്നതങ്ങളിൽ നിന്നുള്ള ഉത്തരവാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുമ്പോൾ കുറെ കൂടി വ്യക്തതയോടെ ACP Jayakumar പ്രസ്താവിച്ചത് സർക്കാർ നിങ്ങൾക്കൊപ്പമില്ല എന്നതാണ്. അവിടെ നടന്നത് സർക്കാരിൻ്റെ നയപരമായ തീരുമാനമാണ് എന്നാണ്. ഇത്രയൊക്കെ ആയിട്ടും പ്രതിപക്ഷത്തു നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ ആരും പീഡനമേറ്റ വൈദികരെ സന്ദർശിക്കാൻ തയ്യാറായില്ല. എല്ലാ നേതാക്കളും പറഞ്ഞത് VD Satheesan അനുവദിക്കുന്നില്ല എന്നാണ്. Hibi Eden, VD Satheesan, TJ Vinod, Anwar Sadath, K Babu തുടങ്ങിയവരാരും വിഷയത്തിൽ ഇടപെട്ടില്ല. രാഷ്ട്രീയമായി മേൽക്കോയ്മ ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്ന വിഷയമായിട്ട് പോലും അവർ ഇടപെട്ടില്ല. പോലീസ് നരനായാട്ടിനെ അപലപിക്കാൻ പോലും അവർ തയ്യാറായില്ല. എന്നുവെച്ചാൽ പ്രതിപക്ഷത്തെ നിയന്ത്രിക്കുന്നത് ബിഷപ്പുമാരാണ് എന്നർത്ഥം. വിശ്വാസികളുടെ വോട്ട് ബാങ്ക് കണ്ടിട്ടാണ് രാഷ്ട്രീയ നേതാക്കൾ ബിഷപ്പുമാരുടെ അടിമകളാവുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. രാഷ്ട്രീയമായി നിലപാടുകൾ എടുക്കാൻ എറണാകുളത്തെ ദൈവജനം തയ്യാറെടുക്കുകയാണ്. ഏറെ വൈകാതെ കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാകും.
കേട്ടല്ലോ എന്റെ പൊന്നു ഷൈജു, താങ്കൾ എത്രമാത്രം തരംതാണ് പോയിരിക്കുന്നുവെന്ന് ഈ കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാം. താങ്കൾ ആരുവാ ഇങ്ങനെ വിരട്ടാനും ഭീഷണിപ്പെടുത്താനും? 4 3 7 പേര് തികച്ചില്ലാത്ത വിമതന്മാരെ കണ്ടോണ്ടാണോ ഈ വിരട്ടല്? താങ്കൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ മെത്രാന്മാരുടെയും സഭാ നേതൃത്വത്തിന്റെയും ശക്തി എന്താണെന്ന്. താങ്കൾക്കറിയാമോ, ഒരു കാലത്ത് മുഖ്യമന്ത്രിമാർ മുതലുള്ള രാഷ്ട്രീയ നേതാക്കൾ സെന്റ് തോമസ് മൗണ്ടിൽ ക്യൂ നിൽക്കുമായിരുന്നു മേജർ ആർച്ച് ബിഷപ്പിന്റെ സമയം നോക്കി അദ്ദേഹത്തെ ഒന്ന് കാണാൻ. മേജർ ആർച്ച് ബിഷപ്പ് മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണകർത്താക്കളും രാഷ്ട്രീയ നേതാക്കളും പറന്നെത്തുമായിരുന്നു. ഇപ്പോഴും അതിനൊന്നും ഒരു കുറവുമില്ല.
ഒരിക്കലും ഇവരെയൊന്നും കാണുവാൻ സെക്രട്ടേറിയറ്റിന്റെ പടി നിരങ്ങാൻ മേജർ ആർച്ച് ബിഷപ്പുമാർ പോയിട്ടില്ല. അവരുടെ വാക്കുകൾക്ക് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും വില കൽപ്പിക്കും. അതിപ്പോഴാണോ താങ്കൾക്ക് മനസ്സിലായത്? അവരൊന്ന് നാവ് വളച്ചാൽ മതി, താങ്കളൊക്കെ പോയി മൂലയിലിരിക്കും. പിന്നെ അവരൊന്നും അത് ചെയ്യാത്തത് എന്താണെന്നറിയാമോ? നിങ്ങളൊക്കെ കുഞ്ഞാടുകളായതുകൊണ്ടാ, നിങ്ങളെയൊക്കെ ചേർത്ത് നിർത്തുന്നത് കൊണ്ടാ. മക്കൾ മടിയിൽ മുള്ളിയാൽ മക്കളെ എടുത്ത് കളയുമോ അതോ ഉടുത്തിരിക്കുന്ന തുണി മാറ്റിയിടുമോ? അത്രയും ചിന്തിച്ചാൽ മതി. പിന്നെ താങ്കൾ പറഞ്ഞു രാഷ്ട്രീയമായി നിലപാട് എടുക്കാൻ എറണാകുളത്തെ ദൈവജനം തയ്യാറെടുക്കുകയാണെന്ന്, ഏറെ വൈകാതെ കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാവുമെന്ന്. താങ്കളൊക്കെ എന്ത് നിലപാടെടുത്താൽ എന്താ? ആർക്കും ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾ എത്ര പേരുണ്ടെന്നും നിങ്ങൾ പഠിച്ച പണി 18 നോക്കിയാൽ എത്ര വോട്ടുകൾ മാറുമെന്നും എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. അതൊന്നും പറഞ്ഞാൽ വിരളുന്നവരല്ല എറണാകുളത്തെ രാഷ്ട്രീയക്കാർ. ഏത് രാഷ്ട്രീയമായാലും പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രനാകാതെ രാഷ്ട്രീയക്കാരെയൊന്നും വരട്ടാൻ നിൽക്കാതെ വല്ല വിമത വൈദികർക്കും ബിഷപ്പിനും ഒക്കെ മൂട് താങ്ങി കൊടുക്കുക. അതാ ആരോഗ്യത്തിന് നല്ലത്. പറഞ്ഞു എന്ന് മാത്രം.